ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Sandra ചികിത്സാ സഹായ നിധിയിലേക്ക് പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ സ്വരൂപിച്ച അൻപത്തിരണ്ടായിരം രൂപ കൈമാറി. സാന്ദ്ര ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ എം ജിംഷാദ്, എ മുഹമ്മദ് അലി ഏറ്റുവാങ്ങി.
പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞാൻ നാട്ടിലുള്ളപ്പോൾ മറ്റു സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് സ്വരൂപിച്ച ഈ സംഖ്യ ഇവിടെ കൈമാറുകയാണ്. ഇതുപോലെ തന്നെ ഇനി ഇതുപോലുള്ള അസുഖങ്ങളൊന്നും മറ്റുള്ളവരാർക്കും വരാതിരിക്കട്ടെ എന്ന് കൂട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ സ്വദേശത്തും വിദേശത്തും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് സ്വദേശിനിയായിട്ടുള്ള സാന്ദ്രയുടെ ചികിത്സക്ക്, അതുപോലെ തന്നെ രണ്ട് കിഡ്നി മാറ്റിവെക്കല്, പാൻക്രിയാസ് ഗ്രന്ഥി മാറ്റിവെക്കുന്ന ചികിത്സക്ക്, തുടർ ചികിത്സക്ക് വേണ്ടി അൻപത്തിരണ്ടായിരം രൂപ ഇവിടെ വെച്ച് കൈമാറുകയുണ്ടായി. തുടർന്നും ഈ സാന്ദ്രയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ ഇടപെട്ടുകൊണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ എല്ലാ സംഘടനകൾക്കും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. എല്ലാ സംഘടനകൾക്കും മാതൃകാപരമായ പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
കാളികാവ് പഞ്ചായത്തിലെ പുളിയങ്കല്ല് വാർഡ് സ്വദേശിനി ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥികളും തകരാറിലായ സാന്ദ്രയുടെ വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സക്കുമുള്ള സഹായനിധിയിലേക്കാണ് പൂച്ചപ്പൊയിൽ പ്രവാസി കൂട്ടായ്മ ഭാരവാഹികൾ സ്വരൂപിച്ച അൻപത്തിരണ്ടായിരം രൂപ കൈമാറിയത്. V K Shamsu, K P Anas, Haris, Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.